നെടുങ്കണ്ടം ചെമ്പകക്കുഴി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം നടന്നു. Mrs India globe winner Sophia James ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ചെമ്പകക്കുഴി റെസിഡൻസ് അസോസിയേഷന്റെ വുമൺസ് വിംഗിന്റെ നേതൃത്വത്തിലാണ് വനിതാ ദിനാചരണം നടന്നത്. ചെമ്പകക്കുഴിയിൽ നടന്ന വനിതാ ദിനാചരണം Mrs India globe winner Sophia James ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ വനിതാ വിംഗ് പ്രസിഡന്റ് അനു റിജി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ നടപ്പിലാക്കുന്ന ഒരു വീടിന് ഒരു അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായുള്ള പച്ചക്കറി തൈകളുടെ വിതരണം അസോസിയേഷൻ പ്രസിഡന്റ് റിജി വരകാല നിർവഹിച്ചു. യോഗത്തിൽ വച്ച് സോഫിയ ജെയിംസ്, ആതുര സേവന രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ലില്ലി സെബാസ്റ്റ്യൻ എന്നിവരെ ആദരിച്ചു. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ മിലി മുജീബ് ക്ലാസ് എടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. News bureau, Nedumkandam.